വിദേശത്ത് ജോലി തട്ടിപ്പ് നടത്തിയ ഡോക്ടർ കാർത്തിക പ്രദീപിന്റെ ഓഡിയോ സന്ദേശം പുറത്ത്. പറ്റിച്ച് ജീവിക്കുന്നത് തന്റെ മിടുക്കാണ്, പറ്റിക്കാനായി എന്തിനാണ് നിന്ന് തരുന്നത് എന്നതാണ് കാർത്തിക ഈ ഓഡിയോ സന്ദേശത്തിൽ ചോദിക്കുന്നത്. തട്ടിപ്പ് ചോദ്യം ചെയ്ത പരാതിക്കാരോടാണ് കാർത്തിക കൊടുക്കുന്ന ഈ മറുപടി. നമുക്കതൊന്ന് കേൾക്കാം.
അതെ, ഞാൻ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ്. എന്താ താൻ കൂടുന്നുണ്ടോ? ആയോ, ഞാൻ സ്ഥലം പറഞ്ഞുതരാം. ഒരു സൈഡ് മാത്രം കേട്ടിട്ട് താൻ നിക്കരുത് കേട്ടോ. ഇത്രയും നാള് ഞാൻ പ്രതികരിച്ചില്ല എന്ന് പറഞ്ഞിട്ട് എന്റെ മെക്കട്ടോട്ട് ആവശ്യമില്ലാത്ത വന്നുണ്ടല്ലോ. ഏതവനാണെങ്കിലും പറയാനുള്ളത് ഞാൻ തരും. കാര്യം അറിയാവുന്ന എന്റെ അടുത്ത് സംസാരിക്കാനായിട്ട് നിക്കരുത്. തന്റെ ഒന്നും കാശ് ഞാൻ വാങ്ങിച്ചിട്ടല്ലല്ലോ ജീവിക്കുന്നത്. എന്തറിഞ്ഞിട്ടാണ് താനക്ക് ഈ വർത്താനം പറയാൻ നിൽക്കുന്നത്? ഏഹ് എന്റെ ഹസ്ബൻഡ് അനിയൻ മരിച്ചിരിക്കുന്ന സമയത്ത് എനിക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഓക്കെ, പ്രതികരിക്കാണ്ടിരിക്കുന്ന എന്താണെന്നറിയോ? പിന്നെ തൊണ്ണൂറ് ദിവസം എഗ്രിമെന്റും കാര്യങ്ങളും വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഞാൻ നിയമപരമായിട്ട് നീങ്ങിയിട്ടുമുണ്ട്. അതെ, പറ്റിച്ച് ജീവിക്കാ. എനിക്ക് പറ്റിച്ച് ജീവിക്കാനേ അറിയുള്ളൂ. അത് എന്റെ മിടുക്ക്. പറ്റിക്കാനായിട്ട് നീക്ക് നിന്നിരുന്നത് എന്തിനാണ്? മേലാൽ ഇങ്ങനത്തെ വർത്താനം കൊണ്ട് എന്റെ മെസ്സേജ് എങ്ങാനും അടിക്കാമെങ്കിലുണ്ടല്ലോ.
അർജുൻ മട്ടന്നൂർ എത്തുന്നു നമുക്കൊപ്പം. Good evening Arjun Mattannur. Karthika Pradeep ആള് മിടുക്കിയാണല്ലോ, പറ്റിച്ച് ജീവിക്കുന്ന എന്റെ മിടുക്കാണ്, എന്തിനാണ് നിങ്ങൾ പറ്റിക്കാൻ നിന്ന് തരുന്നത് എന്നൊക്കെ ആവേശത്തോടെ തിരിച്ച് ചോദിക്കുന്നുമുണ്ട്. ഈ പറ്റിക്കാനായി നിന്നു കൊടുത്ത ആൾക്ക് എത്രയാണ് പണം നഷ്ടപ്പെട്ടത്?
Good evening Sujaya Parvathy. രണ്ട് ദിവസം മുൻപാണ് കാർത്തിക പ്രദീപിനെ കോഴിക്കോട്ടെ വീട്ടിൽ നിന്നും police, Ernakulam central police arrest ചെയ്തത്. ഈ അറസ്റ്റിന് ഏതാണ്ട് പത്ത് ദിവസം മുൻപ് വാട്സപ്പിൽ അയച്ച ഒരു ഓഡിയോ സന്ദേശമാണിത് കേൾക്കുന്നത്. നേരത്തെ കൊച്ചി സ്വദേശിയായ ഒരാൾ ഈ സ്ഥാപനത്തിൽ വിദേശത്തേക്ക് ജോലി ലഭിക്കും എന്ന് കരുതി പണം മുടക്കുകയും പിന്നീട് ചതിക്കപ്പെട്ടു എന്നറിഞ്ഞതിനെ തുടർന്ന് പരാതി നൽകുകയും ചെയ്തിരുന്നു. പിന്നീട് കുറച്ച് തുക ഇയാൾക്ക് നൽകുകയും അത്തരത്തിൽ ആ പരാതി ഒത്തുതീർപ്പാക്കുകയുമാണ് ചെയ്തത്. പക്ഷേ അതിനുശേഷം കൂടുതൽ ആളുകൾ ഇത്തരത്തിൽ പരാതികളുമായി വന്നു എന്നതറിഞ്ഞ് ഇയാൾ വീണ്ടും ഈ കാർത്തിക പ്രദീപിനോട് ഇക്കാര്യം ചോദിക്കുകയാണ്. അപ്പോഴാണ് ഇത്തരത്തിൽ വളരെ ദേഷ്യത്തോടുകൂടി വളരെ മോശമായ രീതിയിൽ karthikapradeep അയാളോട് പ്രതികരിച്ചത്. താൻ ഞാൻ പറ്റിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത് പറ്റിക്കപ്പെടാൻ വേണ്ടി നിന്ന് നൽകി നിന്ന് കൊടുക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. അതായത് ഇത്തരത്തിൽ പറ്റിക്കാൻ വേണ്ടി ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് താൻ ഇത് ചെയ്യുന്നത് എന്ന ഈ ഓഡിയോയിൽ വ്യക്തവുമാണ്. കഴിഞ്ഞ കുറേ വർഷമായി ഇത്തരത്തിൽ വിവിധ മേഖലകളിൽ കേന്ദ്രീകരിച്ച് karthikapradeep തട്ടിപ്പ് നടത്തുന്നുണ്ട് എന്നതാണ് പോലീസ് പറയുന്നത്. ആദ്യം മറ്റൊരു സ്ഥാപനത്തിന്റെ പേരിലായിരുന്നു തട്ടിപ്പ്. അതിൽ വിവിധയിടങ്ങളിൽ പരാതി വരികയും പലയിടത്തും കേസെടുക്കുകയും ചെയ്തു. അതിനുശേഷം മുങ്ങിയ karthikapradeep വർഷങ്ങൾക്ക് ശേഷം കൊച്ചി പുല്ലേപ്പടിയിൽ ടേക്ക് ഓഫ് എന്ന് പറയുന്ന മറ്റൊരു സ്ഥാപനത്തിന്റെ സിഇഒ ആയി വരുന്നു.
ഓക്കെ.
അവിടെയും സമാനമായ തട്ടിപ്പ് നടത്തുന്നു. അതായത് രണ്ടര മാസം കൊണ്ട് ജോലി നൽകാമെന്ന വാഗ്ദാനം നൽകിക്കൊണ്ടാണ് ലക്ഷങ്ങൾ വാങ്ങുന്നത്. എന്തായാലും അത്തരത്തിലാണ് ഈ പരാതിയുമായി എത്തുന്ന ആളുകളോട് karthikapradeep ഈ തരത്തിലാണ് പ്രതികരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സുജയ.